മലയാളം ബിഗ് ബോസ് വീട്ടിലേക്ക് അങ്ങനെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. കോമണറായി എത്തിയ അനീഷ് കുറച്ച് ഓവറാണെന്ന് ചോദിച്ചാൽ കുറച്ച് ഓവർ തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ഒനീലാണ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ട് വന്നതിന് ശേഷം നമ്മുടെ അനീഷ് ചോദിക്കുകയാണ്, ഒനീലിൻ്റെ മീനിങ് എന്താണ്, ഒരു വെറൈറ്റി നെയിമാണല്ലോ എന്നൊക്കെ നമ്മുടെ ബിൻസിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ചോദിക്കുമ്പോൾ അനീഷിനോട് ഒനീൽ പറയുന്നുണ്ട്, ഇതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനത്തെ ഒരു പേരിട്ടു എന്നാണ്. ഓ, ഞാൻ ദൂരേന്ന് കണ്ടപ്പോൾ ഓയെല്ലെന്നാണ് കരുതിയെന്ന് പറയും. ആ, അതിപ്പോൾ ഞാൻ അടുത്ത് വന്നപ്പോൾ മാറിയല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ ഒനിയിൽ നല്ലൊരു മറുപടി തന്നെയാണ് നമ്മുടെ അനീഷിന് കൊടുത്തിരിക്കുന്നത്. അനീഷ് അവിടെ വായടച്ച് മിണ്ടാണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും അനീഷിൻ്റെ അടുത്ത് പോയി സംസാരിക്കേണ്ട ഒരു തന്നെയാണ്. എല്ലാവരും മറ്റുള്ളവരെല്ലാവരും ഓരോരുത്തരെ കാണുമ്പോഴേക്കും അടുത്തേക്ക് ഓടി വരുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്. പക്ഷേ അനീഷ് മാത്രം ഞാൻ കോമണറാണ്, ഞാനാണ് ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായി വന്ന ആൾ, എന്നെയാണ് ബിഗ് ബോസ് ആദ്യമായി ഇവിടെ കയറ്റിയത് എന്നൊരു ചെറിയൊരു അഹങ്കാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് ആരൊക്കെയാണ് വരുന്നതെന്നറിയാം. എന്താണെങ്കിലും അനീഷിൻ്റെ പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.